ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ കരേറ്റ തിരുനാൾ അല്ലെങ്കിൽ സ്വർഗാരോപണ തിരുനാളിന് കത്തോലിക്ക സമൂഹം മുഴുവൻ ഒരുങ്ങുകയാണ്. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഈ കരേറ്റ തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നവംബർ മാസം ഒന്നാം തീയതി മുനിഫിച്ചന്തിസിമൂസ് ദേവൂസ് അല്ലെങ്കിൽ ഉദാരമതിയായ ദൈവം എന്ന തിരുവെഴുത്തിലൂടെ ഭാഗ്യസ്മരണാർഹനായ പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പയാണ് മറിയത്തിൻ്റെ സ്വർഗാരോപണം ഒരു വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചത്. ദൈവമാതാവിൻ്റെ നിദ്ര, മറിയത്തിൻ്റെ സ്വർഗാരോപണം എന്നിങ്ങനെ വിവിധ പേരുകളിൽ ഈ തിരുനാൾ അറിയപ്പെടുന്നുണ്ട്. മറിയത്തിൻ്റെ സവിശേഷത നമുക്കറിയാം. പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ തന്നെ പറയും, നിത്യകന്യക, ദൈവമാതാവ്, വരപ്രസാദ പൂർണ്ണതയിലുള്ളവൾ. ഇങ്ങനെ ഈ മൂന്ന് അനുകൂല ഘടകങ്ങൾ ഒരു വ്യക്തിയിൽ സമ്മേളിക്കുമ്പോൾ ആ വ്യക്തിക്ക് മരണമില്ല. ഇത് പൗരസ്ത്യ സഭാപിതാക്കന്മാർ ആദ്യകാലം മുതൽ വിശ്വസിച്ചു പോന്നിരുന്നു. അതുകൊണ്ട് അവർ വിളിക്കാൻ ഉദ്ദേശിക്കുന്നത് മാതാവിൻ്റെ മരണം എന്നുള്ളതല്ല, മറിച്ച് മാതാവിൻ്റെ മറിയത്തിൻ്റെ നിദ്ര എന്ന പേരിൽ അറിയപ്പെടാനാണ് അവരാഗ്രഹിക്കുക. അതുകൊണ്ട് തന്നെ പൗരസ്ത്യ സഭയിൽ അഞ്ചാം നൂറ്റാണ്ട് മുതൽ മാതാവിൻ്റെ നിദ്ര എന്ന പേരിൽ ഈ തിരുനാൾ ആഘോഷിച്ചു പോരുന്നു. പതിനഞ്ചാം നൂറ്റാണ്ട് മുതൽ ജപമാല പ്രാർത്ഥനകൾ പ്രാബല്യത്തിൽ വന്നതോടെ ആ ജപമാല രഹസ്യങ്ങളിൽ ഒന്ന് മാതാവിൻ്റെ സ്വർഗാരോപണം, സ്വർഗത്തിലേക്ക് കരേറ്റപ്പെട്ടതിനെ അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒന്നും ആയിത്തീർന്നു. ഈ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും അനുഗ്രഹങ്ങളും എല്ലാവർക്കും ആശംസിക്കുന്നു. വത്തിക്കാൻ കൗൺസിൽ വിവക്ഷിക്കുന്നത് പോലെ മറിയം ശരീരത്തോടും ആത്മാവോടും കൂടി സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടുവെങ്കിൽ അത് വരാനിരിക്കുന്ന അല്ലെങ്കിൽ ക്രിസ്തുവിൽ വിശ്വസിച്ച് പുണ്യപരിപൂർണതയിൽ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും സംഭവിക്കാനിരിക്കുന്നതിൻ്റെ ഒരു മുന്നോടിയാണ് ശരീരത്തോടും ആത്മാവോടും കൂടി മറിയത്തിൻ്റെ സ്വർഗ സ്വർഗത്തിലെ വാസം എന്നത് നമ്മൾ മനസ്സിലാക്കണം. പുണ്യത്തിൻ്റെ പരിപൂർണതയിലെത്തിയ പുണ്യാത്മാക്കൾ തങ്ങളുടെ ആത്മാവോടുകൂടി ഇന്ന് സ്വർഗത്തിലായിരിക്കുന്നു.
ഈ പുണ്യപരിപൂർണതയിലൂടെ വളരുന്ന നമ്മൾ ഓരോരുത്തരും നമ്മുടെ മരണത്തിന് ശേഷവും ആത്മാവോടെ സ്വർഗത്തിലേക്ക് പോകുന്നു. എന്നാൽ അന്ത്യവിധിയിൽ ശരീരത്തോടും ആത്മാവോടും കൂടിയുള്ള ആ സ്ഥിതിവിശേഷത്തിൽ നമുക്ക് സ്വർഗത്തിലായിരിക്കുവാൻ സാധിക്കുമെന്നുള്ളതും മറിയത്തിൻ്റെ സ്വർഗാരോപണം നമുക്ക് നൽകുന്ന ഉറപ്പാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മറിയത്തിൻ്റെ ഈ സ്വർഗാരോപണത്തിന് പിന്നിൽ മറിയത്തിൻ്റെ വിവേകപൂർണമായ സ്വാതന്ത്ര്യത്തിൻ്റെ തിരഞ്ഞെടുപ്പും അതിൻ്റെ വിനിയോഗവും നമ്മൾ കാണണം. ദൈവേഷ്ടത്തിനു വേണ്ടി സ്വന്തം ഇഷ്ടം ത്യജിച്ച് നിത്യകന്യകയായ മറിയം ദൈവപുത്രനെ ലോകത്തിന് നൽകുവാൻ തയ്യാറാകുന്നുണ്ട്. അവിടെ തൻ്റെ കന്യകാത്വം ദൈവത്തിന് നേർന്നുവെങ്കിലും ദൈവേഷ്ടത്തെ പ്രതി ലോകത്തിന് മുഴുവൻ ഒരു നന്മ, അതെന്നേക്കും ഓർക്കുന്ന ഒരു നന്മ, ദൈവപുത്രൻ ലോകത്തിലേക്ക് ഇറങ്ങി വരിക, അതിന് താൻ ഒരു നിമിത്തമായി തീരണം, ഒരു അനുസരണയുള്ള ഒരു വിശ്വാസിയായി മാറണം എന്നുള്ളതിൻ്റെ തിരിച്ചറിവാണ് മറിയം ആ സ്വാതന്ത്ര്യത്തെ ലോകത്തിന് മുഴുവൻ നന്മയുളവാകാൻ വേണ്ടി, ലോകത്തെ മുഴുവൻ വീണ്ടെടുക്കുവാനുള്ള ദൈവത്തിൻ്റെ പദ്ധതിയിൻ കീഴിൽ തന്നെ തന്നെ ഇഷ്ടത്തെ ബലിയർപ്പിച്ചുകൊണ്ട് സ്വയം സമർപ്പിക്കുന്നതിലൂടെ നമ്മൾ കാണുക. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തെട്ടാമത് വാർഷികം ആചരിക്കുകയാണല്ലോ. ഇവിടെയും സ്വാതന്ത്ര്യം ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാനും ഇഷ്ടമുള്ളതുപോലെ ചെയ്യുവാനും എന്നുള്ള ഒരു വിവക്ഷ ഇന്ന് ലോകത്തിലേറി വരുന്നുണ്ട്. ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുകയും ഇഷ്ടമുള്ളതുപോലെ പ്രവർത്തിക്കുകയും രീതിയിൽ ചെയ്യുകയും ചെയ്യുമ്പോൾ അതനേകർക്ക് അനിഷ്ടത്തിനും ദുഃഖത്തിനും ഒക്കെ കാരണമാകുന്നുവെന്നുള്ളത് ആനുകാലിക പത്ര മീഡിയ വാർത്തകളും സംഭവങ്ങളും നമ്മളെ അനുസ്മരിപ്പിക്കുന്നുണ്ട്. നേരെ മറിച്ച് മറിയത്തിൻ്റെ വിവേകത്തോടുകൂടിയ സ്വാതന്ത്ര്യത്തിൻ്റെ തിരഞ്ഞെടുപ്പും വിനിയോഗവും അത് ആത്യന്തികമായി മനുഷ്യനും വ്യക്തിപരമായി തനിക്കും കൂട്ടമായി സമൂഹത്തിനും നന്മയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ളത് മാത്രമേ നമ്മൾ തിരഞ്ഞെടുക്കാവൂ എന്ന് ഈ സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തെട്ടാം വാർഷികത്തിൽ മറിയത്തിൻ്റെ സ്വർഗാരോപണ തിരുനാളുമായി ബന്ധപ്പെടുത്തി നമുക്ക് ചിന്തിക്കാനും അത്തരത്തിലുള്ള പ്രായോഗിക തീരുമാനങ്ങളിലേക്ക് പോകാനായിട്ടും സാധിക്കട്ടെ. കോട്ടപ്പടി ഇടവകയെ സംബന്ധിച്ചിടത്തോളം മാതാവിൻ്റെ പ്രതിഷ്ഠയുള്ള ഒരു ദേവാലയമാണ് ആറര ഏഴ് നൂറ്റാണ്ടുകളായി പ്രവർത്തിച്ചു പോരുന്ന ഈ ഇടവക സമൂഹത്തിനുള്ളത്. എന്നാൽ കേവലം മുന്നൂറ് വർഷങ്ങൾക്കിപ്പുറം നമുക്ക് ലാസർ പുണ്യവാനെ ഇവിടെ പ്രതിഷ്ഠിക്കുന്നത് വരെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ കരേറ്റ തിരുനാളുമായി ബന്ധപ്പെട്ട് സ്വർഗാരോപണവുമായി ബന്ധപ്പെട്ടുള്ള ആ പ്രതിഷ്ഠയും തിരുനാളും ഈ ഇടവകയ്ക്ക് വളരെ പ്രിയങ്കരമായിരുന്നു. ഇന്നും ആ പ്രതിഷ്ഠാ തിരുനാൾ നമ്മൾ ആഘോഷിച്ചു പോരുന്നുണ്ട്. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി കോട്ടപ്പടിയിൽ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ കരേറ്റ തിരുനാൾ ആഘോഷപൂർവ്വം ആചരിക്കുന്നു. അതിനൊരുക്കമായി ബുധനാഴ്ച പതിമൂന്നാം തീയതി ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് അഞ്ച് നാൽപ്പത്തഞ്ചിന് കൊടികയറ്റവും തുടർന്ന് പതിമൂന്ന് പതിനാല് ദിവസങ്ങൾ തീയതികളിൽ ഉച്ച കഴിഞ്ഞ് ആറ് മണിക്ക് കുർബാനയും ലതീഞ്ഞും നൊവേനയും ഉണ്ടായിരിക്കുന്നതാണ്. പതിനഞ്ചാം തീയതി രാവിലെ അഞ്ച് നാൽപ്പത്തഞ്ചിനും ഏഴ് മണിക്കും വിശുദ്ധ ബലികളും ഉച്ച കഴിഞ്ഞ് നാല് മണിക്ക് ആഘോഷമായ തിരുനാൾ കുർബാനയും പ്രദക്ഷിണവും തുടർന്ന് നേർച്ചയൂട്ടും ഉണ്ടായിരിക്കുമെന്ന് അറിയിക്കുന്നു. ഏവരെയും ഈ തിരുനാൾ ആഘോഷങ്ങളിലേക്ക് ക്ഷണിക്കുന്നതോടൊപ്പം പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹവും മാധ്യസ്ഥവും നമ്മുടെ അനുദിന ജീവിതത്തിൽ ധാരാളമായി ലഭിക്കട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജീവിത മാതൃകകൾ അനുകരിക്കാനായിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് ശ്രദ്ധിക്കാം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.